എന്താടി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഉറങ്ങിക്കൊണ്ടിരുന്ന തന്നെ തോണ്ടി വിളിക്കുന്നവളെ കണ്ണു തുറന്നു നോക്കി കലിപ്പിച്ചുകൊണ്ട് അരവിന്ദൻ ചോദിച്ചു. എന്തോ ശബ്ദം കേൾക്കുന്നില്ലേ അരവിന്ദേട്ടാ? അരവിന്ദൻ കണ്ണു തുറന്നതും കണ്ടത് തലവഴി പുതപ്പ് മൂടിക്കൊണ്ട് അനു പേടിയോടെ ചോദിച്ചു. ഉം, സൗണ്ട് കേട്ട്. ദൊറോത്തി മദാമയുടെ. മിണ്ടാതെ കിടന്നുറങ്ങടി. അനു ചോദിച്ചത് കേൾക്കെ ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു കിടന്നു. അതാരാ ഏട്ടാ? ഇവിടുത്തെ മുത്തശ്ശിയുടെ പേരാണോ? അല്ല, നാഗവല്ലിയുടെ പെങ്ങള്. ഒന്ന് കിടന്നുറങ്ങ് കുട്ടിപ്പിശാശേ, അല്ലേൽ ഞാനിപ്പോൾ റൂമിൽ നിന്ന് ഇറക്കി വിടും, പറഞ്ഞേക്കാം. ഞാൻ സത്യമാ ഏട്ടാ പറഞ്ഞേ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കടാ ഏട്ടാ. തിരിഞ്ഞു കിടന്നവനെ മലർത്തിയിട്ടുകൊണ്ട് അനു പറഞ്ഞു. പുറത്തു നിന്നാണല്ലോ. നീ ഇവിടെ ഇരിക്കെ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അനു ദയനീയമായി പറഞ്ഞതും പെട്ടെന്ന് പുറത്ത് ശബ്ദം കേട്ടുകൊണ്ട് കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. വേണ്ട, ഞാനും വരും. എനിക്ക് പേടിയാ ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ. അരവിന്ദിന് പുറകെയായി പുതപ്പ് കൊണ്ട് മൂടി പുതച്ചുകൊണ്ട് അനു പറഞ്ഞു. ഉം, വാ, എൻ്റെ പുറകിൽ നിന്നാ മതി. കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ സമ്മതമറിയിച്ചുകൊണ്ട് മൊബൈൽ ടോർച്ച് ഓണാക്കിക്കൊണ്ട് അരവിന്ദൻ പറഞ്ഞു. ആരാ അവിടെ? മുറ്റത്തേക്കിറങ്ങിയതും ശബ്ദം കേട്ട ഭാഗത്തേക്ക് മൊബൈലിലെ ടോർച്ചടിച്ചുകൊണ്ട് അരവിന്ദൻ ഗൗരവത്തിൽ തിരക്കി. ഞാനാ കുഞ്ഞെ, രവിയേട്ടനോ? രവിയേട്ടൻ എന്താ ഈ സമയത്തിവിടെ? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന് പറയുന്നവനെ കണ്ടുകൊണ്ട് അരവിന്ദൻ സംശയത്തോടെയും അതിലേറെ കൗതുകത്തോടെയും ചോദിച്ചു. നിങ്ങൾ വരുന്നതറിയിച്ചതുകൊണ്ട് ഇവിടെ കുറച്ച് പെയിന്റിംഗ് വർക്ക്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സാധനം അവന്മാർ ഇവിടെ വെച്ച് മറന്നെന്ന് സംശയം വിളിച്ചു പറഞ്ഞു. അതൊന്ന് നോക്കാൻ വന്നതാ. രാവിലെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവന്മാർ സമ്മതിക്കുന്നില്ല. നാളെ അവർക്ക് വേറെ എവിടെയോ പണിയുണ്ടെന്ന്. അരവിന്ദന്റെ പുറകിലായി പുതപ്പ് മൂടി നിൽക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് രവി പറഞ്ഞു. ഉം, കിട്ടിയായിരുന്നോ? ഉം, ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവന്മാർ വന്ന് എടുത്തു പോയിക്കോളും. അരവിന്ദൻ ചോദിച്ചത് കേൾക്കെ മറുപടി പറഞ്ഞുകൊണ്ട് അയാൾ തലയാട്ടി യാത്ര പറഞ്ഞുകൊണ്ട് ഗേറ്റിന്റെ വശത്തേക്ക് നടന്നിരുന്നു. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. ഇനി ഇവിടെ എന്തിനു നിൽക്കുവാ ഏട്ടാ, വാ അകത്ത് പോകാം. രവി പോയതും പുതപ്പ് മാറ്റി ആശ്വാസത്തോടെ നിന്നവൾ രവി പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുന്ന അരവിന്ദനെ കണ്ടുകൊണ്ട് പറഞ്ഞു. ഉം, നടക്ക്. അനു പറഞ്ഞത് കേൾക്കെ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അനുവിന് പുറകിലായി കയറി അവൻ കതകടച്ചതും ഇരുട്ടിന്റെ മറവിൽ നിന്നും അയാൾ പുറത്തേക്ക് വന്നിരുന്നു. എന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ തലേന്നത്തെ രാത്രിയിലെ സംഭവം പറയുന്നവളെ നോക്കി വേണി ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ടെന്താ, രവിയേട്ടൻ അതും പറഞ്ഞ് പോയി. ഞങ്ങൾ തിരിച്ചു വന്ന് കിടന്ന് സുഖമായി ഉറങ്ങി. നീ എന്താ അരവിന്ദ എന്നെ വിളിക്കാഞ്ഞേ? ഇങ്ങനെ ഒറ്റയ്ക്കിറങ്ങി പോകുകയാണോ വേണ്ടത്? കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞതല്ലേ ഒറ്റയ്ക്കെങ്ങും പോകരുത് എന്ന്. അത് എല്ലാവരെയും കൂടി ഉദ്ദേശിച്ചാ പറഞ്ഞത്. അനു പറഞ്ഞു നിർത്തിയതും ഭദ്രൻ ഗൗരവത്തോടെ അരവിന്ദന് നേർക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു.
ഓ അത് അത് ഞാൻ പെട്ടെന്ന് ആരാ എന്താ എന്നറിയാനുള്ള ധൃതിയിൽ ഇറങ്ങിപ്പോയതാ. നീ ക്ഷമിക്ക്, ഇനി ചെയ്യില്ല. ഭദ്രന്റെ മുഖത്തേക്ക് നോക്കി നിസാര മട്ടിൽ പറയാൻ വന്ന അരവിന്ദൻ ഭദ്രന്റെ മുഖത്തെ ദേഷ്യം കണ്ടുകൊണ്ട് മയത്തോടെ പറഞ്ഞു. ഉം വാ, എങ്കിൽ ഇറങ്ങാൻ സമയമായില്ലേ? അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ അമർത്തി മൂളിക്കൊണ്ട് കഴിച്ച് കൈകഴുകാൻ എഴുന്നേറ്റുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. അച്ഛന്റെ വീട് കാണാൻ പോകുന്നതിന്റെ സന്തോഷമാണോ ചേച്ചിയുടെ മുഖത്ത്? നിറഞ്ഞ ചിരിയോടെ ഒരുങ്ങാനായി പോകുന്നവൾക്ക് പുറകെ പടികൾ കയറിക്കൊണ്ട് അനു ചിരിയോടെ ചോദിച്ചു. പിന്നില്ലേ, അച്ഛനും അമ്മയും ജീവിച്ച ഇടം കാണാൻ ഏതൊരു മക്കൾക്കും ആഗ്രഹം കാണില്ലേ അനു? ഇതുവരെ പക്ഷേ അത് ചിന്തിക്കാനുള്ള മനസ്സുണ്ടായിട്ടില്ല എനിക്ക്. ജീവിതം കലങ്ങിക്കിടക്കുമ്പോൾ മറ്റൊന്നിലേക്കും മനസ്സ് പോകില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ മനസ്സിന് സന്തോഷമുണ്ടെന്നല്ലേ? വേണി പറയുന്നത് കേൾക്കെ അനു കുറുമ്പോടെ ചോദിച്ചു. ഉവ്വല്ലോ, എവിടെയായാലും എന്ത് സാഹചര്യത്തിലും ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ ഏതൊരു പെണ്ണിനും സന്തോഷം തന്നെയല്ലേ അനു? അപ്പോൾ ഞാനോ? എന്നെ ഓർത്ത് സന്തോഷമില്ലേ? വേണി പറഞ്ഞു വന്നത് കേൾക്കെ അനു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നീ എൻ്റെ പുന്നാര അനിയത്തിയല്ലേടി? മുഖം വീർപ്പിച്ച് വെച്ചവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വേണി ചിരിയോടെ പറഞ്ഞതും അനുവും ആ ചിരി ഏറ്റുപിടിച്ചിരുന്നു. ദേ മനുഷ്യ, എനിക്കിനി വയ്യ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാൻ. ഒന്നുകിൽ പുറത്തുനിന്ന് ആഹാരം മേടിക്കണം, അല്ലെങ്കിൽ ഒരു ജോലിക്കാരിയെ വെക്കണം. ഇതിപ്പോ വന്നു കയറിയവൾക്ക് അരിയേതാ പൊടിയേതാ എന്നറിഞ്ഞുകൂടാ. പറഞ്ഞു ചെയ്യിപ്പിക്കാമെന്ന് വെച്ചാൽ അവൾ തിരിച്ച് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാ. പത്രം വായിച്ചു കൊണ്ടിരിക്കുന്ന വിജയന്റെ മുന്നിലേക്ക് ചായ വെച്ചുകൊണ്ട് ലളിത മുന്നിലെ കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. രണ്ടും നടക്കില്ല, പറ്റുന്ന പോലെ രണ്ടാളും വെച്ച് കഴിക്കുക മാത്രമേ വഴിയുള്ളൂ. ലളിത പറഞ്ഞതിന് മുഖമുയർത്തി നോക്കാതെ പത്രം വായിച്ചുകൊണ്ട് തന്നെ വിജയൻ പറഞ്ഞു. ഒരു ജോലിക്കാരിയെ വെക്കാതെ ഞാൻ ഇനി ഇവിടുന്ന് പച്ചവെള്ളം പോലും കുടിക്കില്ല. വേണ്ട, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ലളിത പറഞ്ഞതും ഭാവമാറ്റമില്ലാതെ വിജയൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ പോകും, എനിക്കുമുണ്ടൊരു വീട്. ഉം, ഉച്ചയ്ക്കിറങ്ങിയ രാത്രിക്ക് മുൻപ് അങ്ങ് എത്താം. വണ്ടിക്കാശ് എൻ്റെ പോക്കറ്റിൽ നിന്നെടുത്തോ, കുറച്ച് പൈസ ഞാൻ തന്നുവിടാം. അവിടുന്ന് കഴിഞ്ഞ ദിവസം എന്നെ പൈസയ്ക്കെന്തോ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ലളിത പറഞ്ഞത് കേൾക്കെ സമ്മതമറിയിച്ചുകൊണ്ട് വിജയൻ ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ പോയിട്ട് നിങ്ങൾക്ക് തിരിച്ച് തറവാട്ടിൽ കയറാനല്ലേ? അങ്ങനെ ഞാനിപ്പോ പോണില്ല. വീട്ടിലെ ചെലവിന് പോലും വിജയനാണ് പൈസ അയച്ചു കൊടുക്കുന്നത് എന്ന ഓർമ്മയിൽ അവിടേക്ക് പോയാൽ കഷ്ടപ്പാടാകുമെന്ന് ചിന്തിച്ച് തീരുമാനം മാറ്റിക്കൊണ്ട് ലളിത പറഞ്ഞു. സൂര്യയുടെ കാര്യം എന്തായി മോനെ? ഒരുങ്ങിയിറങ്ങി വരുന്ന സന്ദീപിനെ കാണെ ലളിത ആശങ്കയോടെ ചോദിച്ചു. ഒന്നുമായില്ല, റിമാൻഡിലല്ലേ. അത് കഴിഞ്ഞിട്ട് ഇമ്മിണി പൈസ കൊടുത്ത് നല്ല വല്ല വക്കീലിനെയും വെച്ചാ ഇറക്കിക്കൊണ്ടുവരാം. വിജയനെ ഒന്ന് ഇടങ്ങണ്ണിട്ട് നോക്കിക്കൊണ്ട് സന്ദീപ് പറഞ്ഞു. പൈസയുണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും വെച്ചോ, എന്നെ ആരും നോക്കണ്ട.
നിങ്ങളിത് എന്ത് വർത്താനമാ പറയുന്നത്? നമ്മുടെ മോളല്ലേ, തെറ്റ് ചെയ്തെങ്കിലും ക്ഷമിക്കേണ്ടത് നമ്മളല്ലേ? വിജയൻ കൂസലില്ലാതെ പറയുന്നത് കേട്ടുകൊണ്ട് ലളിത അമർഷത്തോടെ പറഞ്ഞു. നീ എന്തറിഞ്ഞിട്ടാ ലളിതേ പറയുന്നത്? നിസാര കേസൊന്നുമല്ല അവളുടെ പേരിലുള്ളത്. പൈസ തട്ടിപ്പെന്ന് പറഞ്ഞ് എത്ര പരാതിയാ പുതുതായി വന്നതെന്നറിയുമോ? ഏത് വക്കീൽ കേസ് വാദിച്ചാലും രക്ഷയില്ല. അവൾ കുറച്ച് പഠിക്കാനുണ്ട്, പഠിക്കട്ടെ അവിടെ കിടന്ന്. സൂര്യയെക്കുറിച്ചോർത്ത് മനസ്സ് വേദനിച്ചെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അത്രയും പറഞ്ഞ് സന്ദീപിനെയും ഒന്ന് നോക്കി വിജയൻ അകത്തേക്ക് നടന്നു. അതൊന്ന് നോക്കി കെറുവോടെ സന്ദീപ് പുറത്തേക്കും പോയിരുന്നു. വാ മക്കളെ, എന്താ താമസിച്ചേ? കാറിൽ നിന്നും ഇറങ്ങി വീട്ടുപടിക്കൽ നിൽക്കുന്നവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് മോഹൻ ചിരിയോടെ ഉമ്മറപ്പടിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു. സമയമൊന്നും ആയില്ലല്ലോ വല്യച്ഛ, ഉച്ചയാകുന്നതല്ലേ ഉള്ളൂ. അതെ, പക്ഷേ നിങ്ങൾ രാവിലെ വരുമെന്ന് കരുതി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. വേണി പറഞ്ഞത് കേൾക്കെ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർക്ക് പുറകിലായി മോഹൻ അകത്തേക്ക് കയറി. വിചാരിച്ചതാ വല്യച്ഛ, നടന്നില്ല. ഒരുങ്ങിയിറങ്ങിയപ്പോൾ ഈ സമയമായി. വീടിനകം മുഴുവൻ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് വേണി പറഞ്ഞു. മാധവി, ദാ അവരൊക്കെ വന്നിട്ടുണ്ട്, കുടിക്കാൻ വല്ലതും എടുത്തേ. അവൾ പറഞ്ഞത് കേൾക്കെ ചിരിയോടെ അകത്തേക്ക് നോക്കിക്കൊണ്ട് മോഹൻ വിളിച്ചു. ആ ദാ വന്നു. അവർക്ക് കുടിക്കാനുള്ള സംഭാരവുമായി നേർത്ത ചിരിയോടെ അങ്ങോട്ട് വന്നുകൊണ്ട് മാധവി പറഞ്ഞു. ഇതിലെ ഇതാണോ എൻ്റെ വസുന്ധരയുടെയും വാസുവേട്ടൻ്റെയും മോള്? വെള്ളം ഓരോരുത്തർക്ക് കൊടുത്തുകൊണ്ട് വേണിക്ക് മുന്നിലെത്തിയവൾ ആകാംക്ഷയോടെ തിരക്കി. അതെ. ആ ചോദ്യത്തിന് മുഖം ചുളിച്ചുകൊണ്ട് താല്പര്യമില്ലാത്ത മട്ടിൽ മോഹൻ പറഞ്ഞു. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ വസുന്ധരയെ ഒന്നും കൂടി കാണണമെന്ന്. മോളെയെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ. മോഹൻ പറഞ്ഞു കേട്ടതും വേണിയുടെ തലയിൽ വാത്സല്യത്തോടെ തടവിക്കൊണ്ട് മാധവി പറഞ്ഞു. നീ മോളെ ഇങ്ങോട്ട് വിളിച്ചേ, അവൾ അറിഞ്ഞില്ലേ ഇവർ വന്നത്? മാധവി പറഞ്ഞു കേൾക്കെ മോഹൻ വിഷയം മാറ്റാൻ എന്നോണം അവരോട് ചോദിച്ചു. ഞാൻ ഞാൻ വിളിക്കാം, മോള് കുടിക്ക്. മോഹൻ പറഞ്ഞത് കേൾക്കെ വേണിയെ തന്നെ നോക്കി നിന്നവർ നിറഞ്ഞു തുടങ്ങിയ കണ്ണ് അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് പോയി. വസുന്ധരയും മാധവിയും കൊച്ചുനാൾ മുതൽ ഒരുമിച്ച് കളിച്ച് പഠിച്ച് വളർന്നവരാ. വസുന്ധരയുടെ കാര്യം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ കരച്ചിൽ തുടങ്ങും അവള്. കഴിഞ്ഞ ദിവസം മരണവാർത്ത അറിഞ്ഞ് കരച്ചിൽ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ കരഞ്ഞു വിളിച്ച് മോളെ കൂടി വിഷമിപ്പിക്കും. അതുകൊണ്ടാ ഞാൻ മോളെ വിളിക്കാൻ പറഞ്ഞയച്ചേ. ഭദ്രന്റെയും അരവിന്ദന്റെയും നോട്ടം കാണെ മോഹൻ നെടുവീർപ്പോടെ പറഞ്ഞു. ആ ദാ ഇതാ എൻ്റെ മോള് മീനാക്ഷി, മീനു എന്ന് വിളിക്കും ഞങ്ങള്. പടികൾക്ക് നേരെ ചൂണ്ടി ചിരിയോടെ മോഹൻ പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ നോട്ടവും അവിടേക്ക് പോയിരുന്നു. മീനു പഠിക്കുവാണോ?
പച്ചക്കളർ ധാവണി ചുറ്റി നെറ്റിയിൽ ചന്ദനം ചാർത്തി നേർത്ത ചിരിയോടെ പടികളിറങ്ങി വന്ന് നിന്നവളെ കണ്ടുകൊണ്ട് വേണി ചിരിയോടെ ചോദിച്ചു. ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുവാ, ഇനി ജോലിക്ക് പോകണമത്രേ, അതിന് ശ്രമിക്കുന്നുമുണ്ട്. നേർത്ത ചിരിയോടെ നിൽക്കുന്ന മീനുവിനെ ഒന്ന് നോക്കി മോഹൻ പറഞ്ഞു. ഇവളും ഡിഗ്രി കഴിയാറായി നിൽക്കുവാ, എക്സാം ഉടനെ കാണും. അനുവിനെ നോക്കി വേണി മീനുവിനോടായി പറഞ്ഞു. എന്തേ മീനു ഒന്നും മിണ്ടാത്തേ? പരിചയമില്ലാത്തത് കൊണ്ടാണോ? എല്ലാത്തിനും ചിരിയോടെ തലകുലുക്കുന്നവളെ നോക്കി വേണി സംശയത്തോടെ ചോദിച്ചു. അവൾ അധികം മിണ്ടാറില്ല മോളെ, ഒരു മിണ്ടാപ്പൂച്ചയാ. പൊതുവേ ഇങ്ങനെയാ, നിങ്ങളോട് മാത്രമല്ല. വേണി ചോദിച്ചത് കേൾക്കെ അവർക്ക് മുഷിച്ചിലായോ എന്ന് വിചാരിച്ചുകൊണ്ട് മോഹൻ പറഞ്ഞു. അത് സാരമില്ല മീനു, ഞങ്ങളുടെ ഒപ്പം പോരെ. ദേ ഇവളുടെ കൂടെ കൂടിയാ മതി, ഇതൊക്കെ അങ്ങ് മാറിക്കോളും. എന്നെ കണ്ടില്ലേ, ഇവളുടെ കൂടെ കൂടിയതാ. ഇപ്പോൾ വാപ്പൂട്ടിയിരിക്കാൻ എനിക്കും മടിയാ. അങ്ങനെ വിചാരിച്ചാലും ഇവൾ സമ്മതിക്കില്ല. മോഹൻ പറഞ്ഞത് കേൾക്കെ അനുവിനെ ചൂണ്ടി വേണി ചിരിയോടെ പറഞ്ഞു. നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും അറിയാവുന്നിടമുണ്ടെങ്കിൽ ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കാവോ? ഇവളിങ്ങനെ ഒതുങ്ങിയ ആളായതുകൊണ്ട് പല ഇന്റർവ്യൂ നിന്നും പുറത്തായി. അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ എല്ലായിടത്തും ഇമ്മിണി വായിട്ടലച്ചാലല്ലേ ജോലിക്കെടുക്കൂ. വേണി പറഞ്ഞത് കേൾക്കെ മോഹൻ ചോദിച്ചു. അതിനെന്താ അങ്കിളെ, ഞങ്ങളുടെ കൂടെ വന്നോട്ടെ. അവിടെ ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും ഞങ്ങൾ ശരിയാക്കി കൊടുക്കാം. വേണി മറുപടി പറയാൻ തുടങ്ങിയതും അരവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു. അല്ല, വേണിയുടെ വല്യച്ഛനല്ലേ, എങ്ങനാ നോ പറയുന്നേ? അതുകൊണ്ടാ. എല്ലാവരുടെയും നോട്ടം അരവിന്ദന്റെ നേർക്കായതും അരവിന്ദൻ ചമ്മിയ ചിരിയോടെ പറഞ്ഞു. സന്തോഷം, ആ കാര്യത്തിൽ ഇനി പേടിക്കണ്ടല്ലോ. അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ മോഹൻ പറഞ്ഞു. വേണിമോള് ചെല്ലേ, വസുദേവിന്റെ മുറി മുകളിലാ. മോൾക്ക് അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അവിടെ ഇരുന്നു കൊണ്ട് വീട് മുഴുവൻ കണ്ണോടിക്കുന്നവളെ കണ്ടുകൊണ്ട് മോഹൻ പറഞ്ഞു. ഉം, പുറത്തേക്കിറങ്ങണ്ട. മോഹൻ പറഞ്ഞത് കേൾക്കെ സന്തോഷത്തോടെ ഭദ്രന് നേരെ അനുവാദത്തിനായി ദയനീയമായ നോട്ടം നോക്കിയതും ഭദ്രനൊന്ന് മൂളിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. വാ അനു. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ അനുസരണയോടെ തലയാട്ടിക്കൊണ്ട് അനുവിനെ വിളിച്ചുകൊണ്ട് മീനുവിൻ്റെ കയ്യിലും പിടിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. അവരെ വീടൊക്കെ കാണിക്ക് മീനു. തൻ്റെ കയ്യിലേക്കും വേണിയിലേക്കും ഒന്ന് നോക്കി തല ചെരിച്ച് മോഹനെ നോക്കിയതും അയാൾ അത് പ്രതീക്ഷിച്ചെന്ന പോൽ മീനുവിനോട് പറഞ്ഞു. ഇവിടെ എൻ്റെ അമ്മയും അച്ഛനും ഇമ്മിണി ഒതുക്കിയ മീനുവിനെ വളർത്തിയത്. വസുദേവ് ഒരു പെണ്ണിനെ കൂട്ടി ഇറങ്ങിപ്പോയതുകൊണ്ട് ഞങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യമൊന്നും അവർ മീനുവിന് കൊടുത്തില്ല. എതിർക്കാൻ എനിക്കും പറ്റിയില്ല. അവരുടെ മരണശേഷം ഞാൻ അവളെ മാറ്റാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവൾ ആ രീതിയോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരുന്നു. വേണിക്കൊപ്പം പോകുന്ന മീനുവിനെ നോക്കി മോഹൻ നെടുവീർപ്പോടെ പറഞ്ഞു. അതെന്താ അങ്കിളെ, പ്രേമിച്ച് പെണ്ണ് കെട്ടുന്നത് അത്ര വലിയ തെറ്റാണോ? പ്രായപൂർത്തിയായ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്തു എന്ന് പറയുന്നത് തന്നെ തെറ്റല്ലേ?
പ്രായമായവരല്ലേ മോനെ, നമുക്ക് പറഞ്ഞു തിരുത്തുന്നതിന് ഒരു പരിധിയില്ലേ? അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ അയാൾ വിഷമത്തോടെ പറഞ്ഞു. പിന്നീടെന്തോ ഒന്നും പറയാനില്ലാത്തതുപോലെ അരവിന്ദൻ നിശബ്ദനായി. ഇതാണോ അച്ഛൻ്റെ മുറി? ഉം, ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി ഇടാറുണ്ട് അമ്മ. വേണി ചോദിച്ചത് കേൾക്കെ ആ മുറി തുറന്നു കൊടുത്തുകൊണ്ട് മീനു പറഞ്ഞു. അച്ഛൻ ഒരുപാട് വായിക്കുമായിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ബിസിനസ്സിലേക്ക് തിരിഞ്ഞതിൽ പിന്നെ അച്ഛന് സമയം കിട്ടാറില്ല എന്ന് അമ്മ പറയുമായിരുന്നു. മേശയിൽ നിന്നും ഒരു ബുക്ക് കയ്യിലേക്കെടുത്ത് തിരിച്ചുകൊണ്ട് വേണി ഓർമ്മയിൽ നിന്നും പറഞ്ഞു. കൊള്ളാമല്ലോ ചേച്ചി, ഞാൻ ഇങ്ങനെ ബുക്ക് അടക്കി വെച്ചിരിക്കുന്നത് കോളേജ് ലൈബ്രറിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അലമാരയിൽ ഭംഗിയായി അടുക്കി വെച്ചിരിക്കുന്ന ബുക്സിലേക്ക് വിരലുകൾ ഓടിച്ചുകൊണ്ട് അനു പറഞ്ഞു. ഉം, മീനു ബുക്സ് വായിക്കാറില്ലേ? ഇവിടെ ഉള്ളതൊക്കെ വായിച്ചിട്ടുണ്ട്. വേണി ചോദിച്ചത് കേൾക്കെ നേർത്ത ചിരിയോടെ മീനു പറഞ്ഞു. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം ചേച്ചി, ഇവിടെ പൈപ്പ് കേടാ, അവിടെ എൻ്റെ മുറിയിൽ വന്നോളൂ. അനു പറഞ്ഞതുകൊണ്ട് അവിടെ വാഷ്റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും മീനു അനുവിനെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് നടന്നിരുന്നു. ആ, ശ്രീമംഗലത്തെ കുട്ടിയാണോ? ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കോലോത്തിന്റെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങളില്ലേ? ഭദ്രൻ ശ്രീമംഗലത്തെ പേര് പറഞ്ഞത് കേൾക്കെ മോഹൻ അതിശയത്തോടെ ചോദിച്ചു. ഭദ്രേട്ടാ! ഭദ്രൻ മറുപടി പറയാൻ തുടങ്ങിയതും മുകളിൽ നിന്നും വേണിയുടെ ഉച്ചത്തിലുള്ള വിളി കേട്ടുകൊണ്ട് അവൻ ഞെട്ടി എഴുന്നേറ്റുകൊണ്ട് വെപ്രാളത്തോടെ മുകളിലേക്ക് ഓടിക്കയറിയിരുന്നു. പുറകെയായി അരവിന്ദും.